thiruvananthapuram ത്ത് palod പടക്ക നിർമ്മാണശാലയിൽ പൊട്ടിത്തെറി. ഒരു സ്ത്രീയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. പടക്ക നിർമ്മാണശാലയിലെ തൊഴിലാളികളാണ് മൂന്ന് പേരുമെന്നാണ് സൂചന. പടക്കം കെട്ടുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹരിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, അംഗീകരിക്കപ്പെട്ട, അതായത് അനധികൃതമായി പ്രവർത്തിച്ചതായിരുന്നു, അതല്ല ലൈസൻസ് ഉള്ള പടക്കക്കടയാണോ? എന്താണ് സംഭവിച്ചത് ഹരി?
അരുൺകുമാർ, അല്പസമയം മുമ്പാണ് ആ സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ ദുരന്തമുണ്ടായത്. അതായത് palod, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പാലോടുള്ള ഒരു പടക്ക നിർമ്മാണശാല, അത് അതിന്റെ ആൻ ഫയർ വർക്ക്സ് എന്നാണ് പേര് ലഭിക്കുന്നത്. അജികുമാർ എന്ന് പറയുന്ന ആളുടെ, അജിത് കുമാർ എന്ന് പറയുന്ന ആളുടെ ആൻ ഫയർ വർക്ക്സ് എന്ന് പറയുന്ന പടക്ക നിർമ്മാണശാലയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അതിൽ തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം ഈ പടക്കം കെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കുണ്ടായ പൊട്ടിത്തെറിയാണ് വലിയൊരു തീപിടുത്തത്തിലേക്ക് നയിച്ചെന്നുള്ള പ്രാഥമിക വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് പ്രകാരം മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേരിൽ ഒരു സ്ത്രീയുമുണ്ട്. ഷീബ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ളതാണ് വിവരം. മറ്റു രണ്ടുപേർക്കുള്ളത് നിസാര പരിക്കുകളാണ് എന്നും പറയുന്നുണ്ട്. മൂവരെയും ഇപ്പോൾ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സന്നാഹം കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അല്പസമയം മുമ്പ് മാത്രമാണ് ഇതുണ്ടായിരിക്കുന്നത്. ഇവർ മൂവരും അവിടുത്തെ തൊഴിലാളികളാണ് എന്നുള്ളതാണ്, ഈ പടക്ക നിർമ്മാണശാലയിലെ തൊഴിലാളികളാണ് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നു.
ഓക്കെ, ശരി ഹരി, thank you Hari.
അനധികൃതമായി പ്രവർത്തിക്കുന്നതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ.